പുതുവത്സരാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായി വരികയാണ്. മണിക്കൂറുകൾ മാത്രമാണ് ഇനി ആഘോഷങ്ങൾ ആരംഭിക്കാനുള്ളത്. വയനാട്ടിലെ ഇത്തവണത്തെ ഏറ്റവും വലിയ ആകർഷണമെന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂർ നേതൃത്വം നൽകുന്ന ബോച്ചെ 1000 ഏക്കറിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ തന്നെയാണ്. മേപ്പാടി ചുളുക്കയിലാണ് ഈ ആഘോഷ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. ആ സ്ഥലത്താണ് നമ്മോടൊപ്പം ഉള്ളത്. ബോച്ചെ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ തോട്ടത്തിൽ വിവിധ തരത്തിലുള്ള പ്രകൃതിക്കിണങ്ങുന്ന തരത്തിലുള്ള വ്യത്യസ്തമായ ടൂറിസം പദ്ധതികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ബബിൾ പോലെയുള്ള ഒരു ടൂറിസം സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തേയിലയ്ക്ക് യാതൊരുവിധ കോട്ടവും തട്ടുന്നില്ല. തേയില ചെടികൾ നുള്ളിയെടുക്കുന്നതിന്, തേയില കൊളുന്ത് നുള്ളിയെടുക്കുന്നതിന് യാതൊരു പ്രതിസന്ധിയും ഉണ്ടാകുന്നില്ല. അതിന് മുകളിലാണ് പ്രത്യേക രീതിയിൽ ടൂറിസം പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. ബോച്ചയിൽ നിന്ന് വയനാട്ടിലെ ടൂറിസം മേഖല എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
Hi, happy new year first of all. ഇതിവിടെ AVT ഗ്രൂപ്പിൻ്റെ എസ്റ്റേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിത് കുറച്ച് മാസങ്ങൾ മുമ്പാണ് ഇത് വാങ്ങിയത്. ഇതിൻ്റെ പേര് ബോച്ചെ 1000 ഏക്കർ എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ ബ്രാൻഡ് നെയിം. ഇവിടെ തേയില, കാർഡമം, കോഫി ഇതൊക്കെയാണ് കൃഷി. ഇതിന് പുറമെ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ കൊണ്ടുവരാൻ പോവുകയാണ്. മാത്രമല്ല ടൂറിസമാണ് പ്രധാന മറ്റൊരു അട്രാക്ഷൻ. അതും പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള കൺസ്ട്രക്ഷൻസാണ് വരുന്നത്. ഇതുപോലെയുള്ള ഡോമുകൾ and wood house, mud house, bamboo house, അതുപോലെയുള്ള ടെമ്പററി ആയിട്ടുള്ള രീതികളാണ്. മറ്റേത് കോൺക്രീറ്റും ജംഗിളും ഫൈവ് സ്റ്റാറൊക്കെ ഫോറിനേഴ്സൊക്കെ ഇഷ്ടംപോലെ കണ്ടു മടുത്തതാണ്. അപ്പോൾ ഇവർക്ക് ഈ പ്രകൃതി എൻജോയ് ചെയ്യണം. പിന്നെ ഒരു 1000 പശു, അതിൻ്റെ by products, ice cream, cheese, തൈര്, പാല്, അങ്ങനെ പിന്നെ പല പല അഡ്വഞ്ചർ റൈഡുകൾ വരുന്നുണ്ട്. വലിയൊരു ആയുർവേദം, എനിക്ക് തോന്നുന്നത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ആയുർവേദ ഹോസ്പിറ്റൽ വരുന്നുണ്ട്.
ഇന്നത്തെ ആഘോഷ പരിപാടിയിലേക്ക് വന്നാലേ ഇപ്പോൾ തന്നെ ഞങ്ങളിങ്ങോട്ട് എത്തുമ്പോൾ തന്നെ വലിയ തിരക്കാണ് റോഡിലൊക്കെ. ജില്ല വയനാട്ടിൽ നിന്നും പുറത്തുനിന്നൊക്കെ ആളുകൾ എത്തുന്നുണ്ട്. ആളുകളൊക്കെ വലിയൊരു പ്രതീക്ഷയിലാണ്. ഇന്ന് ആളുകൾ എന്തൊക്കെയാണ് ഇവിടെ ആസ്വദിക്കാനിരിക്കുന്നത്?
അതെ, തിരക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിൽ അപ്പുറത്തേക്കായി പോയി കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏകദേശം 30,000-ൽ പരം ആൾക്കാർ എത്തിച്ചേരുന്നതാണ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ വിലയിരുത്തുന്നത്. എനിവേ, വന്നാലും പിന്നെ ഈ 1000 ഏക്കർ ഉള്ളത് കൊണ്ട് അവർക്ക് വളരെ ഈ കുന്നിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഒരു സ്റ്റേജ് പോലെയാണ്, വളരെ സൗകര്യപ്രദമായി നിന്ന് ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ ഇവിടെ കാറ്ററിംഗ് പുറത്തുള്ളവർ നടത്തുന്നുണ്ട്. നമ്മൾ എൻട്രി ഫ്രീ ആണ്, ഈവൻ ടെൻറ്റും ഫ്രീ ആണ്. പിന്നെ ടെൻറ്റിന് ക്ലീനാക്കാനുള്ള ചാർജ് 500 രൂപ വെച്ചിട്ട് വാങ്ങുന്നുണ്ടെന്നല്ലാതെ ടോട്ടലി ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു ബിസിനസ്സായിട്ടല്ല ഇപ്പോൾ ചെയ്യുന്നത്.
പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഒരു എയർപോർട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ചെറിയ എയർ സ്ട്രിപ്പാണ്. ചെറിയ ചെറിയ പ്ലെയിനുകൾ ഇറങ്ങാം. അപ്പോൾ കണക്ടിവിറ്റി വളരെ സുഗമമാകും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 200 ഏക്കർ ഫ്രീ ആയിട്ട് ലാൻഡ് കൊടുക്കാൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.